ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാം. എൻ്റെ മോള് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം അവളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച, അവളുടെ കുഞ്ഞു മനസ്സിനെ വളരെയധികം വിഷമിപ്പിച്ച, ഒരു ട്രോമ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഇൻസിഡൻ്റാണിത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു എക്സാം പ്രിപ്പറേഷനിൽ അവൾക്ക് മാർക്ക് കുറഞ്ഞ് പത്തിൽ ഒരു മാർക്ക് വന്നു. അത് ഞങ്ങളെ സംബന്ധിച്ച് നോർമലാണ്, അവ ടീച്ചറിനെ സംബന്ധിച്ച് അത് അബ്നോർമലായിരുന്നു. അപ്പോൾ ടീച്ചർ രണ്ട് കവിളത്തും കരണക്കു കൈകൊണ്ട് അടിക്കുന്ന അടിച്ച ഒരു ഇൻസിഡൻറ്റ്, അതോടൊപ്പം തന്നെ കുട്ടിയെ മുട്ടുകുത്തിച്ച് കൈകൾ ഇങ്ങനെ പിടിച്ച് നിർത്തിയ ഒരു അനുഭവം. അന്നും ഇന്നും കുഞ്ഞിനത് വേദന തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങളുടെ കൊച്ചിൻ്റെ ഡിഫിക്കൽറ്റി അല്ലെങ്കിൽ ഒരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി, അതിനെ മറ്റുള്ളവരെ ബോധവാന്മാരാക്കുന്നതിനേക്കാൾ ഉപരിയായി നിങ്ങളുടെ കുഞ്ഞിനെ ഒരമ്മ എന്ന നിലയിൽ, ഒരു കോച്ച് എന്ന നിലയിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ആ കുഞ്ഞിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റ്. കാരണം കുഞ്ഞ് എന്നത് നിങ്ങളുടെ സ്വന്തമാണ്. നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അധ്യാപകരെയും ആരോഗ്യത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി ആരോഗ്യ പ്രവർത്തകരെയും ഡോക്ടേഴ്സിനെയും കൗൺസിലേഴ്സിനെയും സൈക്കോളജിസ്റ്റുകളെയും ഒക്കെ ഏൽപ്പിക്കുന്നതിന് പകരം ആ ഉത്തരവാദിത്തം നിങ്ങളുടേതായിട്ട് എടുക്കൂ. നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ കുഞ്ഞായി മനസ്സിലാക്കൂ.